അങ്ങനെ ഒരു സപ്പോർട്ടീവ് നടപടിക്ക് ദിവ്യ എസ് അയ്യർ മുതിർന്നത് വളരെ ഖേദകരമാണ്.
അവിടെ IASലെ ഒരു സ്ഥാനത്തിരുന്നുകൊണ്ട് പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല.
അല്ല, അവർ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്, നല്ല കാര്യമല്ലേ പറഞ്ഞത്. അവർ വേറെ തെറ്റായ രീതിയിലൊന്നും സംസാരിച്ചില്ലല്ലോ.
ഒരു വെള്ളപൂശ എന്നൊരു ഏർപ്പാടാണ്. അതിനകത്ത് പോകേണ്ട ഒരു കാര്യം അവർക്കില്ലായിരുന്നു. അവരെ ഭർത്താവ് പറ്റില്ല MLA ആയിരുന്നു, അടുത്ത് ജയിക്കണേ മന്ത്രി വരാവേണ്ടാണ് ശബരിനാഥ്. അയാളെ ഭാര്യ ഇത് പറയേണ്ട ഒരാവശ്യവും ശരിയായ ഏർപ്പാടല്ലായിരുന്നു.
CPM Kannur ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ട് കളക്ടർ ദിവ്യ എസ് അയ്യർ ഫേസ്ബുക്ക് പോസ്റ്റിട്ടത് വലിയ വിവാദമായിരിക്കുകയാണ്. ഒരു IAS ഉദ്യോഗസ്ഥ ഇങ്ങനെ ചെയ്തത് ശരിയാണോ? അതോ ഭരണതലപ്പത്ത് പിടിപാടുള്ളതിനാൽ താൻ എന്ത് ചെയ്താലും ഒരു നടപടിയും ഉണ്ടാകില്ല എന്ന ഉറപ്പാണോ ദിവ്യയെ ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്? നമുക്ക് ഇതേപ്പറ്റി ജനങ്ങളോട് തന്നെ ചോദിക്കാം.
വ്യക്തിപരമായ രീതിയിൽ അവരെ സംബന്ധിച്ച് അവർ സമൂഹവുമായി ബന്ധപ്പെട്ട വളരെ ആക്റ്റീവായിട്ട് എല്ലാ പ്രായത്തിലുള്ളവരുമായിട്ടും ഒരു പദവിക്ക് അതീതമായിട്ട് ഒരു ജില്ലാ കളക്ടർക്ക് എന്തെല്ലാമാണോ അധികാരമുള്ളത്, ഒരു ജില്ലാ കളക്ടർ എന്ന് പറഞ്ഞാൽ അനേകമായ അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പൊതുസമൂഹത്തിനുള്ളിൽ കുറേക്കൂടെ മനസ്സിലാക്കി കൊടുക്കുന്നതിനുള്ള അവസരങ്ങൾക്കനുസരിച്ച് അവർ ജില്ലാ കളക്ടർ പദവിയിലിരിക്കുമ്പോൾ പല സമയത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ ഇത് അനുചിതമായ ഒരു നടപടിയാണ്. അങ്ങനെ പൊതുസമൂഹത്തിൽ ചർച്ച വരാവുന്ന തരത്തിൽ അതിനെ ബ്ലോക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡ് പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഒരു നേതാവും കൂടി ആയിരിക്കുന്ന സമയത്ത് അത് അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിന് ഈ രാഷ്ട്രീയ പാർട്ടിയിലെ കോൺഗ്രസ്സിലുള്ള ശത്രുക്കൾക്ക് അദ്ദേഹത്തെ കൂടുതൽ വിമർശിക്കാനുള്ള അവസരം കൂടി ഉണ്ടാക്കി കൊടുക്കാനുള്ള സാഹചര്യം കൂടി ഇത് വന്നിട്ടുണ്ട്.
പൂർണ്ണമായിട്ട് ശരിയല്ലായിരിക്കാം, എങ്കിലും അവരാ ഒരു വ്യക്തി എന്ന നിലയിൽ അയാൾ അവിടെ കാണിച്ച പെർഫോമൻസിനെ ഒരു പ്രകീർത്തിച്ച് പറഞ്ഞു. അല്ലാതെ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്ത വ്യക്തിയെ CPM-ന്റെ ആളെന്നുള്ള നിലയിലല്ല അവർ പറഞ്ഞു. തെറ്റിദ്ധരിച്ച മാധ്യമങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അങ്ങനെ പ്രചരണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്.
രാകേഷിനെ പാർട്ടി സെക്രട്ടറി ആയിട്ടാണ് നിയമിച്ചത്. ഔദ്യോഗികമായ ഒരു സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഭാരവാഹിയല്ല. ദിവ്യ എസ് അയ്യരാണെങ്കിൽ സർക്കാരിൻ്റെ ഒരു ഉദ്യോഗസ്ഥയാണ്, സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു സപ്പോർട്ടീവ് നടപടിക്ക് ദിവ്യ എസ് അയ്യർ മുതിർന്നത് വളരെ ഖേദകരമാണ്. പിണറായി വിജയന് പിന്നെ ദുരിതാശ്വാസ നിധിക്കോ എന്തോ എവർക്കെന്തോ സമ്മാനം കിട്ടിയ പൈസ കൊണ്ടുവന്ന് മകൾ മുഖാന്തരം വിജയനെ ഏൽപ്പിക്കുകയുണ്ടായി.
സപ്പോർട്ട് ചെയ്തിട്ട്
പിന്നീട് രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു രംഗവും വന്നു.
ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത് തികച്ചും നിരുത്തരവാദപരമാണെന്നേ പറയാൻ പറ്റും. സർക്കാരിനെ ഇങ്ങനെ സേവിക്കുന്നവർക്കെല്ലാം അതിനനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, അത് പ്രതീക്ഷിച്ചായിരിക്കാം ചെയ്യുന്നത്.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കും ഇടയിലുള്ളൊരു പാലമാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പിന്നെ അദ്ദേഹവുമായിട്ടുണ്ടായ പിന്നെ എന്താണ് ഇടപെടൽ, അല്ലെങ്കിൽ ഈ പല ഔദ്യോഗികമായ കാര്യങ്ങൾക്ക് വേണ്ടിയും അദ്ദേഹവുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുക, മുഖ്യമന്ത്രിയായിട്ടുള്ള ആശയവിനിമയത്തിന് ഒരു ഉപാധിയായി മാറിയിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാലത്ത് നടത്തിയ സേവനങ്ങൾ മുൻനിർത്തിയാണ് അവരങ്ങനെ ഒരു ഇത് പറഞ്ഞത്. അപ്പോൾ അതിലെന്തെങ്കിലും പ്രത്യേകിച്ച് തെറ്റുള്ളതായിട്ട് തോന്നുന്നില്ല.
അല്ല, IAS അവരെ ജോലി വേറെ, പൊളിറ്റിക്കൽ വേറെ ആണ്. അത് അതിനകത്ത് തലയിടേണ്ട ഒരു കാര്യം അവർക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
എന്നാൽ അവരെ ഭർത്താവ് കോൺഗ്രസ് എതിർ പാർട്ടിയിലെ MLA ആയിരുന്ന ആളാണ്. അവരെ ഭർത്താവിൻ്റെ അച്ഛൻ ഇവിടെ സ്പീക്കറായിരുന്നാണ് കാർത്തികേയൻ. അതിനകത്ത് ഇവർ കൊണ്ട് തലയിടേണ്ട ഒരു കാര്യമില്ലായിരുന്നു. IASൻ്റെ ജോലി അവർ ചെയ്യണോ, അവരെ ജോലി അവരങ്ങ് ചെയ്തോളും. പാർട്ടിക്കാർ രാഷ്ട്രീയക്കാരുടെ ജോലി അതിനകത്തുകൊണ്ട് തലയിട്ട ഒട്ടും ശരിയായ ഏർപ്പാടല്ല. അവർ എന്താ പറയുക, ഒരു വെള്ളപൂശ നിന്നതാണ്, ഒരു വെള്ളപൂശ എന്നൊരു ഏർപ്പാടാണ്. അതിനകത്ത് പോകേണ്ട ഒരു കാര്യം അവർക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഒന്നാമത് അവർ മറ്റ് പാർട്ടിക്കാരാണ്. അവരെ ഭർത്താവ് മറ്റ് പാർട്ടിയിൽ MLA ആയിരുന്നു. അടുത്ത് ജയിക്കുകയാണെങ്കിൽ മന്ത്രി വരെ ആവേണ്ടാണ് ശബരിനാഥ്. അയാളെ ഭാര്യ ഇത് പറയേണ്ട ഒരാവശ്യവും ശരിയായ ഏർപ്പാടല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
എല്ലാ സംഭവങ്ങളിനകത്ത് ആദ്യം ഒരു എടുപ്പെടുക്കും, പിന്നെ അതങ്ങ് കെട്ടടങ്ങിപ്പോകും. നമ്മളുടെ ക്യാമറ അച്ഛൻ എന്തെല്ലാം വിവാദമായിരുന്നു, അത് തേഞ്ഞു മാഞ്ഞങ്ങ് പോയി. അതേപോലെ ശ്രീരാമൻ വെങ്കട്ടരാമൻ്റെ വണ്ടി ഇടിച്ച് വെള്ളം അടിച്ചുകൊണ്ടിരിച്ചപ്പം എന്തെല്ലാം ആയിരുന്നു,
ബഷീർ അന്ന് മാധ്യമ പ്രവർത്തന കൊന്നു.
ഒരാളെ കൊന്നു. എന്നിട്ട് ഒരു ദിവസം കൂടെ അകത്ത് കിടക്കാൻ പറ്റില്ല. സാധാരണക്കാരൻ ഒരു ചേർത്ത് അടിച്ചുകൊണ്ട് നടന്നു അവനെ പിടിച്ച് എല്ലാ നിയമവും ചെയ്ത് അവനെ പിടിച്ച് ജയിലിടും.
ഇന്നും പുറത്തിറങ്ങാതെ ജയിലിൽ തന്നെ ഇരിക്കും.
ഇതൊരു ഒരാളെ ഇടിച്ച് പത്രപ്രവർത്തകനെ ഇടിച്ച് കൊന്നിട്ട് ഒരു IAS ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിൻ്റെ പിടിപാട് അവരെ കൊണ്ട് ഭരണഫലത്തെ എല്ലാവർക്കും ഉണ്ട്.
ഭരണതലപ്പത്ത് പിടിപാടുണ്ടെങ്കിൽ.
അത് സാധാരണക്കാരൻ്റെ നിയമം എല്ലാം ബാധകമാണ്, വലിയവനിതൊന്നും ബാധകവുമല്ല.
അവിടെ IASലെ ഒരു സ്ഥാനത്തിരുന്നുകൊണ്ട് പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ that's up to her. പക്ഷേ അവർ government servant, senior government servant is not fair.
അല്ല, അവർ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്, നല്ല കാര്യമല്ലേ പറഞ്ഞത്. അവർ വേറെ തെറ്റായ രീതിയിലൊന്നും സംസാരിച്ചില്ലല്ലോ. ഒരാളിൻ്റെ നിലപാട് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് എൻ്റെ നിലപാട് വ്യക്തമാക്കാം. അത് ഞാൻ രാഷ്ട്രീയക്കാരനായാലും ഒരു ഉദ്യോഗസ്ഥനായാലും വ്യക്തമായിട്ട് എനിക്കൊരു തീരുമാനമുണ്ട്, അത് ഞാൻ പറയുന്നു. ഒരാൾ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുന്നു, കെട്ടതാണെങ്കിൽ കെട്ടെന്ന് പറയുന്നു. അതിൽ വേറെ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഒരു IAS ഓഫീസറും KK രാഗേഷും തമ്മിലുള്ള ബന്ധമാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. KK Ragesh എന്ന് പറയുന്നത് IAS ഓഫീസറെ നയിക്കുന്ന കേരളത്തിലെ ഭരണകൂടത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ CMൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി സ്വാഭാവികമായും അവിടുത്തെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടും മറ്റുദ്യോഗസ്ഥന്മാരുമായിട്ടും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ ആ ഉദ്യോഗസ്ഥരുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നത് ഈ പ്രൈവറ്റ് സെക്രട്ടറി തന്നെയായിരിക്കും. സ്വാഭാവികമായിട്ടും ആ പ്രൈവറ്റ് സെക്രട്ടറി മാറി മറ്റൊരാൾ വരുമ്പോൾ ആ ആളിന് വേണ്ടി ഒരു നല്ല വാക്ക് പറയുക എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ല, അത് കൃത്യമായിട്ടും അവരുടെ ഔദ്യോഗികമായ കൃത്യനിർവഹണത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതിനകത്ത് യാതൊരു ഔചിത്യക്കേടുമില്ല, യാതൊരു കപടതയുമില്ല. അതിലെ സത്യസന്ധതയാണ് നമ്മൾ കൂടുതലായി തുറന്ന് കാണേണ്ടത്. ഇപ്പം ശബരിനാഥ് എന്ന് പറയുന്ന കേരളം അറിയപ്പെടുന്ന ജി കാർത്തികേയൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകൻ, കേരളം അറിയപ്പെടുന്ന ഒരു ആൾ, അവർ തമ്മിൽ ഇണകളായി ജീവിക്കുന്നു, പങ്കാളികളായി ജീവിക്കുന്നു എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഇത് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ശബരിനാഥൻ്റെ രാഷ്ട്രീയം ഇവരുടെ നിലപാട് ശബരിനാഥോ സ്വീകരിക്കണമെന്ന് പറയുന്നത് എന്ത് യുക്തിയാണ്? ഇവർ 16-ാം നൂറ്റാണ്ടിലായി കോൺഗ്രസ്സുകാർ ജീവിക്കുന്നത്. എന്നിട്ട് മുരളീധരനെ പോലുള്ള ആളുകൾ അവർ ഈ വിഡ്ഢിത്തത്തിൻ്റെ കൂടെ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ അങ്ങേയറ്റം അപലപനീയമാണിത്.
വ്യക്തിപരമായ രീതിയിൽ നമ്മുടെ സമൂഹത്തിലുള്ള ഏത് വ്യക്തികളെ വേണമെങ്കിലും പ്രശംസിക്കുന്നത് ഒരിക്കലും തെറ്റല്ല, അതിനുള്ള അവകാശമുണ്ട്. എന്നാൽ ജില്ലാ കളക്ടർ എന്നുള്ള രീതിയിൽ പ്രത്യേകിച്ച് ജനങ്ങളുടെ മുമ്പിൽ അത് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന ഒരാൾ, അദ്ദേഹം ആ പദവിയിൽ നിന്ന് മാറിപ്പോയ സമയത്ത് ഒരു യാത്രയയപ്പ് പോലെയുള്ള ഒരു സാഹചര്യത്തിൽ സാധാരണ ലെവലിൽ എല്ലാവരും പറയുന്ന, പ്രശംസിച്ച് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളതെങ്കിൽ പോലും ഇത് പൊതുസമൂഹത്തിന് പലതരത്തിൽ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഒരു സമീപനം ഈ കളക്ടർ, ബഹുമാനപ്പെട്ട കളക്ടർ അത്തരത്തിലതിന് കൂട്ടുനിന്നോ എന്നുള്ള ഒരു സംശയം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഉണ്ടാക്കാനുള്ള സാഹചര്യം വഴിവെച്ചിട്ടുണ്ട്. നാളെ തിരിച്ച് ഈ ദിവ്യ എസ് അയ്യർ മറ്റേതെങ്കിലും ജില്ലയുടെ കളക്ടറായിട്ടിരിക്കുന്ന സമയത്ത് അന്ന് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ കോൺഗ്രസ്സിലുള്ള ഒരു ഇതേ രീതിയിൽ കോൺഗ്രസിൻ്റെ ചീഫ് മിനിസ്റ്ററുടെ ഒരു സെക്രട്ടറി പോകുന്ന സമയത്ത് ഇതേ രീതിയിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഒരു സമീപനം വരികയാണെങ്കിൽ അന്നത്തെ ആ സമയത്ത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമീപനം അവർ ഒരു കാരണവശാലും അവരുടെ ഓഫീസിൽ കയറാനുള്ള അവസരം പോലും കൊടുക്കാതെ കമ്മ്യൂണിസ്റ്റുകാർ അവരെ മൊത്തമായിട്ട് വളഞ്ഞവർ ഒരു പരുവത്തിലാക്കും. പക്ഷേ അതവർ തിരിച്ചറിയേണ്ടതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ റൂട്ട് ലെവലിലുള്ള ആക്ടിവിറ്റിയൊക്കെ ആണെങ്കിൽ അവർ നേരിട്ട് അതിൻ്റെ അനുഭവങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇവരിതേ രീതിയിൽ തന്നെ ഇവർ ഒരു കാരണവശാലും കളക്ട്രേറ്റിൽ കയറ്റാതെ അവരെ ആ പോസ്റ്റിൽ നിന്ന് അവരെ റിസൈൻ ചെയ്യിപ്പിച്ചതിന് ശേഷം മാത്രമേ മന്ത്രിസഭ പിറ്റേ ദിവസം കൂടാൻ അവസരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാർ കൊടുക്കത്തുള്ളൂ. അത്രത്തോളം വിവരമില്ലാത്ത സമീപനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടെന്നുള്ളത് ഇവർ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണമായിരുന്നു അവർക്ക് വേണ്ടി ഓരോ ഈ പോസ്റ്റൊക്കെ ഇടേണ്ടത്.
ദിവ്യ എസ് അയ്യർ ഒരു നല്ല ഒരു പ്രൊഫഷണലാണ്. അവരെ പല രീതിയിലും ഇതെല്ലാം തെളിയിച്ചിട്ടുള്ളവരുമാണ്. പിന്നെ രാഷ്ട്രീയവും പിന്നെ പല പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. അതിലൊന്നും നമുക്ക് അതിൻ്റെ ഉള്ളറകളെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. പക്ഷേ ഈ പറയുന്നതിൽ വലിയ ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇതിലെ ഒരേ ഒരു പാളിച്ച, അത് സ്വന്തം ഹസ്ബൻഡ് തന്നെ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ളൊരു പിന്നെ എന്താണ് ആ ഒരു അപ്പോയിൻമെൻറ്റിനെ ന്യായീകരിച്ചതുകൊണ്ടുള്ള മാത്രം.
നിയമനമാണ് നടന്നത്.
അല്ലാതെ വ്യക്തിപരമായിട്ട് ഇപ്പോൾ കെ കെ രാഗേഷിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, നല്ലൊരു വ്യക്തിയാണ്, നല്ല അവരെല്ലാം പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളവരും തന്നെയാണ്. ആ അനുഭവങ്ങൾ തുറന്നു പറയുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്ന് തന്നെയാണ് എൻ്റെ പക്ഷം.